ഞങ്ങളൊരു
ഞാൻ ഇനി നെഗറ്റീവ് തമ്പലിനിട്ട് വീഡിയോ ഇടും, അതെന്നെ ഇടും ഇടും, അത് കുഴപ്പമൊന്നുമില്ല.
ഉം. ഇനിയും ഇടും.
കാരണം അവിടെ ഞാൻ നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്.
ഉം.
ഇവനെ പണിക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേർപ്പിന്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ
ഇതൊരു തമ്മിലുണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏ
കുറച്ച് പേർക്കെങ്കിലും ആൾക്കാരെ മനസ്സിലാക്കി കാണും മല്ലു ഫാമിലിയിലെ സുജിനും സുജിൻ്റെ വൈഫും ഇന്റർവ്യൂ കൊടുക്കുന്നതാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് മല്ലു ഫാമിലി എന്ന് പറഞ്ഞ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ കാര്യം പിടികിട്ടി കാണും. കുറച്ച് നാളുകളായിട്ട് സുജിനും സുജിൻ്റെ വൈഫും കൂടെ അടിയാണെന്നോ വൈഫ് പിണങ്ങിപ്പോയെന്നോ വൈഫ് അങ്ങോട്ട് പോയെന്നോ ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ അവളില്ലെന്നോ പിള്ളേർ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് സുജിൻ കുറേ വീഡിയോ ഇട്ടത് നിങ്ങളെല്ലാം കണ്ടതാണ്. അത് ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരെടുത്ത് ആഘോഷിച്ചതും ഒരുപാട് പേർ റിയാക്ട് ചെയ്തൊരു കാര്യമാണ്. സുജിൻ അങ്ങനെയൊക്കെ വീഡിയോ ഇടുമ്പോൾ തന്നെ വൈഫും വൈഫിൻ്റേതായിട്ടൊരു ചാനൽ തുടങ്ങുകയും അതിൻ്റെ അകത്ത് വൈഫ് വീഡിയോ ഇട്ട് തുടങ്ങുകയും ഒക്കെ ചെയ്തതാണ്. രണ്ടുപേരും തമ്മിലുള്ള കളിയാണ് ഇതെന്ന് നാട്ടുകാർക്ക് ഒരു മൂന്നാലഞ്ച് വീഡിയോ കഴിഞ്ഞപ്പോൾ കാര്യം പിടികിട്ടി. ഇതിൻ്റെ ഇടയ്ക്ക് അവരുടെ കുടുംബത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്തുള്ളൊരു ഓട്ടോക്കാരൻ ചേട്ടൻ വളരെയധികം നിരീക്ഷണത്തോടെ ഷെർലക് ഹോംസിൻ്റെ ഒക്കെ കൂട്ട് കുടുംബത്തിൽ എന്താണ് നടക്കുന്നത് കണ്ടുപിടിച്ചൊരു ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്നിരുന്നു. അവസാനം സുജിനും സുജിൻ്റെ വൈഫും കൂടെ നാട്ടുകാരായിട്ട് ചുറ്റിച്ചതിന് ശേഷം അവർ ഒന്നിക്കുകയായിരുന്നു. അവസാനം അവസാനം അവർ ഒന്നിച്ചു. ഇപ്പോൾ ഒന്നിച്ച് തന്നെയാണ് ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം സുജിനും സുജിൻ്റെ വൈഫും കൂടെ ബിഹൈൻഡ് the Woods എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ കൊടുത്തൊരു ഇന്റർവ്യൂ ആണ്. ഈ ഒരു ഇന്റർവ്യൂ നമ്മൾ റിയാക്ട് ചെയ്യാൻ കാരണം ഇതിലെ ആങ്കർ നമ്മൾ പ്രേക്ഷകർക്ക് അവരുടെ വീഡിയോ ഇത്ര നാൾ അവർ നമ്മളായിട്ട് കളിപ്പിച്ചപ്പോൾ ചോദിക്കാൻ തോന്നിയ കുറച്ച് ചോദ്യങ്ങൾ ഡയറക്റ്റായിട്ട് തന്നെ ആങ്കർ ചോദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ഇത്രയും നാളും ആ ആങ്കറുടെ ഇന്റർവ്യൂ കണ്ടിട്ട് ഇന്നാണ് ശരിക്കും അവരൊരു ആങ്കർ ആണെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും നമുക്ക് ഇന്റർവ്യൂ കാണാം.
അപ്പൊ ഞാൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ കാര്യത്തിലേക്ക് വരാം. അതായത് ശരിക്കും ഈ ഒരു ഫെയിമിനും പൈസയ്ക്കും വേണ്ടിയിട്ടാണോ നിങ്ങൾ, I mean അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അല്ല
ഏയ് അല്ലല്ല, ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോ തന്നെ അത് നമ്മൾ വീഡിയോസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഇവള് ഇവളെ വീട്ടിൽ തന്നെ ആയിരുന്നു. വീട്ടിൽ ശരിക്കും പറയാൻ കാരണം എന്റെ പെങ്ങള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പെങ്ങള് വീട്ടിലേക്ക് വന്ന സമയത്താണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവള് ഞാൻ ഇവളുടെ അടിപിടി പോലെ ഉണ്ടായിട്ട് ആ ഞങ്ങൾ തമ്മിൽ പ്രശ്നം ആ
ചേച്ചി, ഞാൻ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ തമ്മിലുള്ള സംസാരം കൊണ്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടായത്. പക്ഷെ അപ്പൊ ചേച്ചി അവിടെ വീട്ടിൽ വന്നു എന്നുള്ളതൊരു ആ, പ്രശ്നം.
അപ്പൊ അതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് വരാൻ തുടങ്ങി. എന്ത് ആ നാത്തും പോരാണ്. ഞാൻ ഇവള് പോയതിനെ പറ്റി നമ്മൾ ഞാൻ വീഡിയോസിനെ പറ്റി പറയുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആൾക്കാർ ഭയങ്കരമായിട്ട് ആ ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു വീഡിയോസ് ഇട്ടു. അപ്പൊ അതിന് ടൈറ്റിൽ കൊടുത്തത് ഇങ്ങനെ പൊന്നൂസ് എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറ്റേ ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു.
ഉം.
ആ വീഡിയോസിന് ഒടുക്കത്തെ വ്യൂസ്, ഒടുക്കത്തെ വ്യൂസ് ആയിരുന്നു വീഡിയോസിന്.
ഉം. ഉം.
അപ്പൊ എനിക്കൊരു ഇത് കിട്ടി. കാരണം നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്.
ഉം. ഉം.
പിറ്റേ ദിവസം ഞാനൊരു നെഗറ്റീവ് തമ്പലിന് കൊടുത്തിട്ട് ഞാൻ എന്നെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഒരു വീഡിയോ ഇട്ടു.
ഉം.
ആങ്കർ ഇവിടെ ചോദിച്ചത് പൈസയ്ക്കും ഫെയിമിനും വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യുന്നതെന്നാണ്. പക്ഷേ സുജിനും ഭാര്യയും പറഞ്ഞത് അല്ല, ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. പക്ഷേ ആങ്കറുടെ ക്വസ്റ്റ്യൻ അപ്പോഴും വാലിഡാണ്. ജീവിതത്തിൽ നടക്കുന്ന ഇതുപോലത്തെ പ്രശ്നങ്ങൾ നാട്ടുകാരെ അറിയിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ ആങ്കറുടെ ചോദ്യം പിന്നെ വാലിഡ് ആകുകയാണ്. ശരിക്കും പൈസയ്ക്കും ഫെയിമിനും വേണ്ടിയിട്ടല്ലേ സ്വന്തം ജീവിതത്തിൽ നടക്കുന്ന ഇതുപോലത്തെ ഒരു പ്രശ്നം നാട്ടുകാരെ അറിയിച്ച് അതിൽ നാട്ടുകാരെയും കൂടെ ഇടപെടുത്തി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അതിനുവേണ്ടി തന്നെയല്ലേ? സുജിൻ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ആദ്യം ഞാനൊരു വീഡിയോ ഇട്ടു, ഇതിനെക്കുറിച്ച് പോയൊരു വീഡിയോ ഇട്ടു, അതങ്ങ് കയറി ക്ലിക്കായി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ വേറൊരു വീഡിയോ ഇട്ടു, ഇതുപോലെ നെഗറ്റീവ് ഒരു തമ്മിൽ ഇട്ടു, വെറുതെ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞൊരു വീഡിയോ ഇട്ടു. അതെന്താ പൈസയ്ക്കും ഫെയിമിനും വേണ്ടിയിട്ടല്ലേ ആ ഒരു വീഡിയോ ഇട്ടത്? ആ ആദ്യം ഇട്ട ആ പ്രശ്നത്തിൻ്റെ വീഡിയോയ്ക്ക് അത്രയും റീച്ച് കയറി എന്ന് അറിഞ്ഞപ്പോഴല്ലേ സുജിൻ രണ്ടാമത്തെ വീഡിയോ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇട്ട് തുടങ്ങിയത്.
അപ്പോൾ ആങ്കർ ചോദിച്ചത് സത്യം തന്നെയല്ലേ, സുജിൻ പൈസയ്ക്കും ഫെയിമിനും വേണ്ടി തന്നെയല്ലേ ആ വീഡിയോ ഇട്ടിരുന്നത്? അല്ല എന്ന് പറഞ്ഞെങ്കിലും അങ്ങനെയാണെന്ന് സുജിൻ തന്നെ പറഞ്ഞു വെക്കുകയാണ്.
ഇതൊരു തമ്മിലുണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
ആ അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഏഹ് അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത് ഒരിക്കലും നമ്മൾ ആരും ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി ആ, പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തമ്പ്നെയിൽ ഇട്ടു?
ആങ്കറുടെ ചോദ്യം അടിപൊളി ഒരു ചോദ്യം തന്നെയാണ്. ഇങ്ങനെ ഒരു ചോദ്യം പല പ്രേക്ഷകരും ചോദിച്ചാണ്, എന്താണ് സ്വന്തം ഭാര്യയെക്കുറിച്ച് ഭർത്താവ് അപവാദം പറയുക, അതായത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഭർത്താവ് അപവാദം പറയുകയാണ്. ശരിക്കും അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഒരു ഭാര്യയെക്കുറിച്ച് ഇങ്ങനെ ഉണ്ടാക്കി പറയാൻ ഒരു ഭർത്താവിന് എങ്ങനെ തോന്നി എന്നൊക്കെ ഒരുപാട് കമന്റുകൾ സുജിൻ്റെ ആ വീഡിയോയുടെ അടിയിൽ വന്നിരുന്നു.
അത് ഞാൻ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ അല്ല, ഈ തമ്പലൈനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്.
ഉം. ഉം.
ആ മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ് കമന്റ്സ് ആ കമന്റ്സ് കാണുമ്പോഴൊക്കെ ഇപ്പൊ ഐഡിയ തോന്നുക, ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും.
ഉം.
കൊള്ളാടേ കൊള്ളാം, നല്ല അടിപൊളി ന്യായീകരണം. വെൽഡോന് വിടുന്ന കമന്റ് എടുത്തിട്ടാണോ സ്വന്തം ഭാര്യയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് തമ്മിലൊക്കെ ഇടേണ്ടത്? സ്വന്തം ഭാര്യയ്ക്ക് ശരിക്കും ഒരു അവിഹിതമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളിപ്പോൾ സ്വന്തം ഭാര്യയെക്കുറിച്ച് സ്വന്തം ഭർത്താവ് അപവാദം പറയുന്ന പോലെയുണ്ട് ആ തമ്മിൽ ഇടുമ്പോൾ. സത്യം പറഞ്ഞാൽ സുജിൻ ആ കാണിച്ചത് ഭയങ്കര അധികം തരം താഴ്ന്നു പോയെന്നേ എനിക്ക് പറയാനുള്ളൂ.
അങ്ങനെ ഏട്ടനോട് ഞാൻ ഡയറക്റ്റ് ഞാൻ ചോദിച്ചൊന്നുമില്ല, കാരണം ഞങ്ങൾ കോൺടാക്ട് ഒന്നും ഉണ്ടായിരുന്നു. ഞാൻ ചേച്ചിനോട് ചോദിച്ചപ്പോ എല്ലാവർക്കും ഷോക്ക് തന്നെയായിരുന്നു അങ്ങനെ ഒരു തംബ്ലൈൻ. കാരണം ഇത് ഇടുമ്പോഴാണ് നമ്മൾ തന്നെ എല്ലാവരും അറിയുന്നത് ഇങ്ങനെ തംബ്ലൈൻ വന്നത്. അപ്പൊ എല്ലാവരും അവിടെ അവിടെ പ്രശ്നങ്ങൾ അതിന് ചൊല്ലിയിട്ടുണ്ടായിരുന്നാണ്. അപ്പം ഏട്ടൻ ഇങ്ങനെ പറഞ്ഞത് അറിഞ്ഞത് എന്താണ്, ഇങ്ങനെ ഇങ്ങനെ കമന്റ്സ് വന്നതുകൊണ്ടും പിന്നെ ആ ഒരു കമന്റ്സ് വെച്ചിട്ട് പിന്നെ ആൾക്കാർ വേറെ ചാനൽസ് അത് വെച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പൊ പിന്നെ നമ്മൾ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഏട്ടൻ ഏട്ടൻ അത് നെഗറ്റീവായി തോന്നുന്നത്. പിന്നീട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഏട്ടൻ നെഗറ്റീവായിട്ട് തോന്നുന്നത് കാരണം ഏട്ടൻ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് വീഡിയോയിൽ പറയുന്നത്. തംബ്ലൈൻ ആൾക്കാർ അങ്ങനെ കൊടുത്തത് ഏട്ടനെ തംബ്ലൈൻ ഇടാം. അപ്പൊ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തത് കൊണ്ടും ഒരുപാട് കമന്റ്സ് അങ്ങനെ വന്നുകൊണ്ടും എല്ലാവർക്കും അത് ആ വീഡിയോ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അങ്ങനെ എടുത്ത് കാണുമ്പോൾ എല്ലാവരും എന്തായാലും ഒബ്വിയസ്ലി ചെക്ക് ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതെന്നാണ് എനിക്ക് എല്ലാവരും മനസ്സ് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം കുറേ ആ കമന്റ്സിൽ നിന്ന് കുറേ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നൂസിന്റെ അവിഹിതം സുജിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചത് കൊണ്ട് സുജിനെ അങ്ങനെ ഇറക്കി വിട്ടു, അങ്ങനെയൊക്കെ അങ്ങനത്തെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ ആ ഒരു കമന്റ് പിടിച്ച് കംപ്ലൈന്റ് ആയിട്ട് ഇട്ടത് വീഡിയോയിൽ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ അങ്ങനെ പറയുന്നത് പോലെ ഒന്നും അല്ല എന്നാണ്.
അതിനെപ്പറ്റി
സുജിൻ സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്ന് പറഞ്ഞ് തമ്മിലിട്ടൊരു വീഡിയോ ഇട്ടു. പക്ഷേ വീഡിയോയ്ക്കകത്ത് പൊന്നൂസ് പറയുന്നത് സുജിന് അങ്ങനെ അവിഹിതമൊന്നും ഇല്ല എന്ന് പറയുന്നതെന്നാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ വീഡിയോ കാണുന്ന ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരോളം ചിലപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടില്ല എന്ന് വരാം. അവർ ഈ തമ്മിൽ മാത്രം ചിലപ്പോൾ കണ്ടെന്ന് വരാം, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് മാത്രം കണ്ടിട്ട് പോയവരുണ്ടാകും. അവരൊക്കെ പൊന്നൂസിനെ കുറിച്ച് ചിന്തിക്കുന്നത് അവൾ ഇങ്ങനെ ഒരാളാണ്, അവൾ സുജിനെ ചതിച്ചു, അവൾക്ക് അവിഹിതമുണ്ട് എന്നൊക്കെയല്ലേ ചിന്തിച്ചു വെക്കുകയുള്ളൂ. പകുതിയോളം ആൾക്കാർ വീഡിയോ പോലും ഫുള്ള് കാണാതെയാണ് കമൻറ്റ് ഇടുകയും അല്ലെങ്കിൽ ആൾക്കാർ ജഡ്ജ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അത് നല്ലപോലെ അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. ഞാനിടുന്ന വീഡിയോ പോലും പലരും മുഴുവനായിട്ട് കാണാതെ പലരും വന്ന് തെറി വിളിച്ചിട്ട് പോകുന്നതാണ്, മുഴുവനായിട്ട് കാണില്ല. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൊന്നൂസിനെ പറ്റി വളരെയധികം മോശമായിട്ടാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം ആങ്കർ ചോദിച്ചപ്പോൾ ഞാൻ കരുതി പൊന്നൂസ് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ പൊന്നൂസിനെ കുറിച്ച് ഇങ്ങനെ ഇല്ലാത്തൊരു അപവാദം പറഞ്ഞ് തമ്മിലിട്ടതിൻ്റെ പേരിൽ പൊന്നൂസ് ദേഷ്യപ്പെടുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ഒന്നും തന്നെ ഉണ്ടായില്ല. പൊന്നൂസ് വളരെ കാമായിട്ട് ഓക്കെ ചേട്ടൻ അങ്ങനെ ചെയ്ത് എന്തൊരു ന്യായമുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് പൊന്നൂസ് സംസാരിക്കുന്നത്. എന്തായാലും ഒരു ഭർത്താവ് എന്ന നിലയിൽ സുജിന ചെയ്തത് മോശമായിട്ടൊരു കാര്യം തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ യൂട്യൂബിലൂടെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് മക്കളുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് റോൾ മോഡലായിട്ടാണ് നിങ്ങളുടെ മക്കള്, നിങ്ങളൊരു ഒബ്വിയസ്ലി മക്കള് വലുതാവുമ്പോ എന്റെ അച്ഛനമ്മ എന്റെ ഇൻസ്പിറേഷൻ ആണ്, എന്റെ റോൾ മോഡലാണ് എന്ന് പറയേണ്ട
വലുതാവുമ്പോഴേക്ക്
അത്
സ്ഥാനത്ത് നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ അവ- അവരെ ഇൻസ്പയർ ചെയ്യുന്ന കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അത്
വളരെയധികം ജെന്യൂൻ ആയിട്ടുള്ള ചോദ്യമാണ് ആങ്കർ ചോദിച്ചത്. പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും വിഷയങ്ങളെടുത്ത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അവരോടെല്ലാം ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ ഈ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ എന്നും കിടന്ന് കറങ്ങും. ഒരു പക്ഷേ നിങ്ങളുടെ ഇടയിൽ ഒരു വഴക്കുണ്ടാകുമ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങും. ഇനിയിപ്പോൾ നിങ്ങൾ സ്വയം ആ വീഡിയോ ഡിലീറ്റ് ചെയ്താലും മറ്റുള്ള ആൾക്കാർ അതെടുത്ത് അവരുടെ പ്രൊഫൈലൊക്കെ ഇടും. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള വഴക്കുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു വീഡിയോ ചിലപ്പോൾ പൊന്തി വരാം. കാരണം സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു കാര്യം ഇട്ട് കഴിഞ്ഞാൽ അത് ജീവിതകാലം മുഴുവൻ അങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇവിടെ ആങ്കറും ചോദിച്ചാൽ അതാണ്, ഇങ്ങനെ സ്വന്തം അമ്മയ്ക്ക് അഭിഹിതമുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം അച്ഛൻ ഇടുകയാണ്, ഈ ഒരു വീഡിയോ ഒക്കെ കിടന്ന് കറങ്ങുകയാണ്. ഒരു പക്ഷേ കുട്ടികൾ വളർന്നു വരുമ്പോൾ സുജിൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയാലും പലരും സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ റിയാക്ട് ചെയ്തു അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും കുട്ടികൾ അത് കാണും. അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടികൾക്ക് അച്ഛനും അമ്മയും കുറിച്ചൊരു ബാഡ് ഇമ്പാക്റ്റ് അത് ഉണ്ടാക്കുകയുള്ളൂ.
ഞാൻ ഏട്ടനോട് പറയുന്ന കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്യും കുറച്ചുകൂടി വലിയ നമ്മുടെ വീഡിയോസ് നമുക്ക് പ്രൈവറ്റ് ആക്കാം, പക്ഷെ മറ്റു വീഡിയോസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും ഏട്ടാ പറയുമ്പോ ഏട്ടൻ പറയും ഈ സമയം കടന്നു പോകും എന്നാണ് ഏട്ടൻ എന്നോട് പറയാറ്.
ഒരു അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതൊക്കെ ഏത് വർഷത്തെ വീഡിയോസ് ആണെങ്കിലും നമുക്ക് ഏത് വർഷം വേണമെങ്കിലും ഇരുന്ന്
കഴിഞ്ഞ നമുക്കറിയാം
ഉം.
കാണാം.
അത്.
അപ്പം ഈ മക്കൾക്ക് എന്ത് മെസ്സേജ് ആണ് ആസ് എ പാരന്റ്സ് നിങ്ങൾ കൊടുക്കുന്നത്?
ഇപ്പൊ ഞങ്ങൾ ഇത്രയും നാല് വർഷമായിട്ട് ഞങ്ങൾക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. ഇനി എവിടെ നിന്ന് അങ്ങോട്ട് വേണം എന്തെങ്കിലുമൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ. ഇപ്പോഴാണ് ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത ശേഷമാണ് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഞങ്ങളൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ
ഇത്രയും കാലം അവരെ ആക്ച്വലി നിങ്ങളുടെ പ്രശ്നത്തിനിടയിൽ അവരെ നിങ്ങൾ ഇതാക്കിയിട്ടില്ല, ലൈക്ക് അവർ.
ഇല്ല അല്ല
ഇല്ല, അയ്യോ, അപ്പൊ ഞാനിപ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോ തന്നെ അത് ഒരിക്കലും കുട്ടികളെ മുന്നിൽ ചെയ്യില്ല.
ഞാനും ഇവളും തമ്മിലുള്ള വഴക്കുകളും കാര്യങ്ങളൊന്നും കുട്ടികളുടെ മുമ്പിൽ വെച്ച് കാണിക്കാറില്ല. പക്ഷേ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അത് കുട്ടികൾ കുറച്ച് പ്രായം കഴിയുമ്പോൾ കാണത്തേ ഇല്ലല്ലോ. എന്തോന്നടേ ഇതൊക്കെ. നിങ്ങളുടെ ലൈഫ് എന്താണെന്ന്, നിങ്ങളുടെ ലൈഫിൽ നടന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങളിട്ടിരിക്കുന്ന തമ്പ്നെയിലും കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. നിങ്ങൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് വഴക്കിട്ട് വഴക്കിട്ടിട്ടില്ലെങ്കിലും യൂട്യൂബിൽ കിടന്ന് വഴക്കിട്ടിട്ടുണ്ടല്ലോ. അത് പിള്ളേർ കാണത്തില്ലായിരിക്കും വളർന്ന് വലുതാകുമ്പോൾ. എന്തായാലും സുജിനോടും സുജിനെ പോലെ ഫാമിലി വ്ളോഗുകൾ ചെയ്യുന്ന ആൾക്കാരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് ഒരുപാട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യരുത്. ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ബാക്ക് ഫയർ ചെയ്യാം, നിങ്ങൾക്ക് തന്നെ അത് വിനയായി വരാം. ഭാവി തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം നിങ്ങൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പലരും കാണുന്നതാണ്. ഒരു പക്ഷേ കുട്ടികളൊക്കെ സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ അച്ഛനും അമ്മയും ചെയ്ത പഴയ വീഡിയോകളൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളെ മറ്റു കുട്ടികൾ കളിയാക്കും. അന്ന് നിൻ്റെ അച്ഛനും അമ്മയും കാണിച്ച് ഇതൊക്കെയാണല്ലോ, ഇതൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും കളിയാക്കും, ഒരു സംശയവുമില്ല. അപ്പോൾ ഇനിയെങ്കിലും ഇമാതിരി മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇമാതിരി തമ്പ്നെയിലൊക്കെ വെച്ച്, അതായത് പൊന്നൂസിന് അവിഹിതമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പ്നെയിലൊക്കെ വെച്ച് ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ ചെയ്യരുത്. അത് നിങ്ങളുടെ കുട്ടികളെ ആയിരിക്കും ബാധിക്കാൻ പോകുന്നത്. ഇത് സുജിനോടും പൊന്നൂസിനോടും മാത്രമല്ല ഞാൻ പറയുന്നത്, ഇനിയും പുതിയതായിട്ട് ലൈഫ് സ്റ്റൈൽ വ്ളോഗോ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗുകളൊക്കെ തുടങ്ങാനിരിക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോടും ഇനിയും തുടങ്ങി അബദ്ധത്തിൽ നിന്ന് പെട്ട കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോടുമാണ് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫ് പേഴ്സണൽ ലൈഫിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടരുത്. അത് ചിലപ്പോൾ ബാക്ക് ഫയർ ചെയ്തെന്ന് വരാം, അത് നിങ്ങൾക്ക് തന്നെ വിനയായെന്ന് വരാം.